ജ്യോതിഷമെന്ന മഹാസാഗരത്തിലെ 27 നക്ഷത്ര രൂപങ്ങളിൽ നിഗൂഢതയും പക്വതയും ഒരുപോലെ സമ്മേളിക്കുന്ന അപൂർവ നക്ഷത്രമാണ് ഉത്രട്ടാതി. ആകാശഗംഗയുടെ അറ്റത്തോടടുത്ത് Meena Rashi യുടെ ആഴങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന ഈ നക്ഷത്രം മനുഷ്യജീവിതത്തിന്റെ സായാഹ്നത്തെയും അതേസമയം പുതിയൊരു പ്രഭാതത്തിന്റെ തുടക്കത്തെയുമാണ് സൂചിപ്പിക്കുന്നത്. ക്ഷമാശീലരുടെ നക്ഷത്രമെന്നും ജ്ഞാനികളുടെ സങ്കേതമെന്നും വിശേഷിപ്പിക്കപ്പെടുന്ന ഉത്രട്ടാതി ഏതൊരു വ്യക്തിയെയും തന്റെ ശാന്തമായ പെരുമാറ്റം കൊണ്ട് ആകർഷിക്കാൻ കെൽപ്പുള്ളതാണ്. നക്ഷത്രമണ്ഡലത്തിലെ 26-ാമത്തെ ഈ നക്ഷത്രത്തെ ഒരു നിഗൂഢമായ അഗ്നിയോടോ അല്ലെങ്കിൽ ആഴക്കടലിലെ അചഞ്ചലമായ ശാന്തതയോടോ ഉപമിക്കാം. ഇതിന്റെ ദേവത അഹിർപുണ്യനാണ്. പുരാണങ്ങളിൽ ആഴങ്ങളിലെ സർപ്പമെന്നാണ് ഈ ദേവത അറിയപ്പെടുന്നത്. ഉപരിതലത്തിൽ നിശ്ചലമായി കാണപ്പെടുമ്പോഴും അടിത്തട്ടിൽ കോടിക്കണക്കിന് ജീവജാലങ്ങളെയും രത്നങ്ങളെയും കാത്തുസൂക്ഷിക്കുന്ന മഹാസമുദ്രം പോലെയാണ് ഉത്രട്ടാതി നക്ഷത്രക്കാർ. അവരുടെ പുറമേയുള്ള ശാന്തത കണ്ട് ആരും അവരെ വില കുറച്ച് കാണരുത്. കാരണം ആ ശാന്തതയ്ക്ക് പിന്നിൽ പക്വമായ ചിന്തകളുടെയും ദീർഘവീക്ഷണത്തിന്റെയും ഒരു വലിയ ലോകം തന്നെ ഒളിഞ്ഞിരിപ്പുണ്ട്. ഉത്രട്ടാതി നക്ഷത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അതിന്റെ ഗ്രഹസ്വാധീനമാണ്. ഈ നക്ഷത്രം നിൽക്കുന്നത് ദേവഗുരുവായ വ്യാഴത്തിന്റെ രാശിയായ മീനത്തിലാണ്. എന്നാൽ ഈ നക്ഷത്രത്തിന്റെ അധിപനാകട്ടെ കർമ്മഫലദാതാവായ ശനിയുമാണ്. വിവേകവും ജ്ഞാനവും നൽകുന്ന വ്യാഴവും അച്ചടക്കവും കഠിനാധ്വാനവും ക്ഷമയും നൽകുന്ന ശനിയും ഒത്തുചേരുമ്പോൾ അവിടെ പിറവിയെടുക്കുന്നത് അതിശക്തമായ ഒരു വ്യക്തിത്വമാണ്. ഐതിഹ്യമായ നേട്ടങ്ങൾക്കപ്പുറം ജീവിതത്തിന്റെ ആന്തരികമായ അർത്ഥം തേടുന്നവരാണ് ഇവർ. എങ്കിലും ഭൗതിക ലോകത്ത് തങ്ങളുടെ കടമകൾ അത്യന്തം വിശ്വസ്തയോടെ നിറവേറ്റാൻ ഇവർക്ക് പ്രത്യേക കഴിവുണ്ട്. മറ്റൊരു നക്ഷത്രത്തിനുമില്ലാത്ത സവിശേഷമായ ഒരു കാന്തിക വലയം ഉത്രട്ടാതി നക്ഷത്രക്കാർക്കുണ്ട്. ഒരാൾക്കൂട്ടത്തിനിടയിൽ നിൽക്കുമ്പോഴും തങ്ങളുടെ മൗനം കൊണ്ടും മിതമായ വാക്കുകൾ കൊണ്ടും അവർ ശ്രദ്ധിക്കപ്പെടും. അനാവശ്യമായി ബഹളം വയ്ക്കാനോ സ്വന്തം നേട്ടങ്ങൾ കൊട്ടിഘോഷിക്കാനോ ഇവർ ഇഷ്ടപ്പെടാറില്ല. ഒരാൽമരം പോലെയാണ് ഇവർ. തളർന്നു വരുന്നവർക്ക് തണലേകാനും തളരാതെ പൊരുതുന്നവർക്ക് താങ്ങാവാനും ഇവർ എപ്പോഴും സന്നദ്ധരായിരിക്കും. പലപ്പോഴും ഉത്രട്ടാതി നക്ഷത്രക്കാരെ മനസ്സിലാക്കുക എന്നത് അല്പം പ്രയാസകരമായ കാര്യമാണ്. കാരണം അവർ തങ്ങളുടെ വികാരങ്ങളെ അത്ര വേഗത്തിൽ പുറത്തു പ്രകടിപ്പിക്കാറില്ല. ഒരു വലിയ പ്രതിസന്ധി ഘട്ടത്തിലും ഇവർ കാണിക്കുന്ന സമചിത്തത മറ്റുള്ളവരെ അത്ഭുതപ്പെടുത്താറുണ്ട്. ഈ പക്വത തന്നെയാണ് ഇവരെ മികച്ച ഉപദേശകരും മാർഗനിർദ്ദേശകരുമാക്കി മാറ്റുന്നത്. തന്റെ മുന്നിൽ വിഷമിച്ചു നിൽക്കുന്ന ഒരാൾക്ക് ആശ്വാസം നൽകാൻ ആഴത്തിലുള്ള ഒരു നോട്ടം കൊണ്ടോ പക്വമായ ഒരു വാക്കുകൊണ്ടോ ഇവർക്ക് സാധിക്കും. നിങ്ങളൊരു ഉത്രട്ടാതി നക്ഷത്രക്കാരനാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർ ഈ നക്ഷത്രത്തിൽ ജനിച്ചവരാണെങ്കിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒന്നുണ്ട്. ഇത് വെറുമൊരു നക്ഷത്രമല്ല, മറിച്ച് സഹനത്തിന്റെയും വിവേകത്തിന്റെയും പര്യായമാണ്. ജീവിതത്തിലെ കൈപ്പേറിയ അനുഭവങ്ങളെ പോലും ജ്ഞാനമാക്കി മാറ്റാനുള്ള അപൂർവ സിദ്ധി ഇവർക്കുണ്ട്. താൻ നിൽക്കുന്ന മണ്ണ് ഐശ്വര്യപൂർണ്ണമാക്കാനും ചുറ്റുമുള്ളവർക്ക് വെളിച്ചം പകരാനും ജനിച്ചവരാണ് ഉത്രട്ടാതിക്കാർ. ഈ നക്ഷത്രത്തിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് സ്നേഹത്തിന്റെയും ത്യാഗത്തിന്റെയും ഉറവ വറ്റാത്ത ഒരു നീരുറവയാണ്. ഈ വീഡിയോയിലൂടെ ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ സ്വഭാവ മഹിമയിലേക്കും അവരുടെ ജന്മസിദ്ധമായ ഗുണങ്ങളിലേക്കും ജീവിതത്തിലെ വിവിധ തുറകളിലുള്ള അവരുടെ പ്രഭാവത്തിലേക്കും നമുക്ക് യാത്ര ചെയ്യാം. ശാന്തമെന്ന് തോന്നിക്കുന്ന ഈ നക്ഷത്രപ്രഭയ്ക്ക് പിന്നിലെ രഹസ്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് വിശദമായി പരിശോധിക്കാം. ഉത്രട്ടാതി നക്ഷത്രക്കാർ പൊതുവെ ശാന്ത സ്വഭാവക്കാരാണ്.
ഏത് പ്രതിസന്ധി ഘട്ടത്തിലും സമചിത്തത കൈവിടാതെ പ്രവർത്തിക്കാൻ ഇവർക്ക് പ്രത്യേക കഴിവുണ്ട്. ശാന്തം സദാ എന്ന് ഇവരെ വിശേഷിപ്പിക്കാം. അനാവശ്യമായി ബഹളം വയ്ക്കാനോ മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടാനോ ഇവർ ആഗ്രഹിക്കാറില്ല. ഉത്രട്ടാതി നക്ഷത്രക്കാർ മികച്ച പ്രാസംഗികരോ സംസാരിച്ച് മറ്റുള്ളവരെ ആകർഷിക്കാൻ കഴിവുള്ളവരോ ആയിരിക്കും. വാക്കുകൾ അളന്നു തൂക്കി മാത്രമേ ഇവർ ഉപയോഗിക്കൂ. എപ്പോഴും ന്യായത്തിന്റെ പക്ഷത്ത് നിൽക്കാൻ ഇവർ ആഗ്രഹിക്കുന്നു. തെറ്റായ വഴികളിലൂടെ നേട്ടം കൊയ്യാൻ ഇവർക്ക് താല്പര്യമില്ല. എല്ലാവരെയും തുല്യരായി കാണുന്ന മനോഭാവം ഇവർക്കുണ്ട്. താഴ്ന്നവരെന്നോ ഉയർന്നവരെന്നോ ഭേദമില്ലാതെ എല്ലാവരോടും ഒരുപോലെ പെരുമാറാൻ ഇവർ ശ്രദ്ധിക്കുന്നു. ഓരോ നക്ഷത്രക്കാരിലും പ്രകൃതിദത്തമായ ചില കഴിവുകൾ ഒളിഞ്ഞിരിപ്പുണ്ടാകും. ഉത്രട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും വലിയ ഗുണങ്ങൾ നോക്കുമ്പോൾ ശനി നക്ഷത്രാധിപനായതുകൊണ്ട് തന്നെ കഠിനാധ്വാനവും ക്ഷമയും ഇവരുടെ മുഖമുദ്രയാണ്. എത്ര വൈകിയാലും ലക്ഷ്യസ്ഥാനത്തെത്തുമെന്ന ഉറച്ച വിശ്വാസം ഇവർക്കുണ്ട്. പെട്ടെന്നുണ്ടാവുന്ന പ്രലോഭനങ്ങളിൽ ഇവർ വീണുപോകില്ല. വ്യാഴത്തിന്റെ രാശിയായ മീനത്തിൽ വരുന്നതിനാൽ സ്വാഭാവികമായും ആത്മീയ ചിന്തകൾ ഇവർക്കുണ്ടാകും. ജീവിതത്തിന്റെ അർത്ഥം തേടുന്നവരായിരിക്കും ഇവർ. പലപ്പോഴും ഏകാന്തത ഇഷ്ടപ്പെടുന്നവരും ധ്യാനത്തിലും പ്രാർത്ഥനയിലും താല്പര്യമുള്ളവരുമായിരിക്കും. ഒരു ഉപകാരം ചോദിച്ചു വരുന്നവരെ ഒഴിഞ്ഞ കൈയോടെ മടക്കി അയക്കാൻ ഇവർക്ക് സാധിക്കില്ല. സ്വന്തം സുഖസൗകര്യങ്ങൾ മാറ്റിവെച്ചും മറ്റുള്ളവരെ സഹായിക്കാൻ ഇവർ തയ്യാറാകും. ഇതുകൊണ്ട് തന്നെ സമൂഹത്തിൽ ഇവർക്ക് വലിയ ബഹുമാനം ലഭിക്കാറുണ്ട്. സ്വന്തം കാര്യങ്ങൾ മറ്റൊരാളെ ഏൽപ്പിക്കാതെ സ്വയം ചെയ്യാൻ ഇവർ ആഗ്രഹിക്കുന്നു. പരാശ്രയത്വം ഇവർക്ക് തീരെ ഇഷ്ടമല്ല. കഠിനാധ്വാനത്തിലൂടെ സ്വന്തം സാമ്രാജ്യം പടുത്തുയർത്താൻ ഇവർക്ക് സാധിക്കും. ഉത്രട്ടാതി നക്ഷത്രക്കാർ തൊഴിൽ മേഖലയിൽ വളരെ കൃത്യനിഷ്ഠയുള്ളവരായിരിക്കും. ഉത്തരവാദിത്തങ്ങൾ ആരും പറയാതെ തന്നെ ഇവർ ഏറ്റെടുത്ത് നടത്തും. അധ്യാപനം, നിയമം, കൗൺസിലിംഗ്, ശാസ്ത്ര ഗവേഷണം, സാഹിത്യം, കല എന്നിവയിൽ ഇവർ ശോഭിക്കാറുണ്ട്. Meena Rashi ആയതുകൊണ്ട് ജലവുമായി ബന്ധപ്പെട്ട തൊഴിലുകളിലും ഇവർക്ക് വിജയിക്കാൻ സാധിക്കും. ചെറുപ്പകാലത്ത് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നാലും 30 വയസ്സിന് ശേഷം ഇവരുടെ സാമ്പത്തിക നില മെച്ചപ്പെടും. പണം അനാവശ്യമായി ചെലവാക്കാത്ത പ്രകൃതമാണ് ഇവരുടേത്. സമ്പാദ്യശീലം ഇവർക്ക് ജന്മനാ തന്നെയുണ്ട്. കുടുംബത്തിന് വലിയ പ്രാധാന്യം നൽകുന്നവരാണ് ഉത്രട്ടാതി നക്ഷത്രക്കാർ. മാതാപിതാക്കളോടും പങ്കാളികളോടും മക്കളോടും വളരെ ആഴത്തിലുള്ള ബന്ധം ഇവർ പുലർത്തുന്നു. ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ ദാമ്പത്യം പൊതുവെ സമാധാനപരമായിരിക്കും. പങ്കാളിയെ ബഹുമാനിക്കുന്നവരും അവരുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് പ്രവർത്തിക്കുന്നവരുമായിരിക്കും ഇവർ. എങ്കിലും ചില സമയങ്ങളിൽ സ്വന്തം ചിന്തകളിൽ മുഴുകിയിരിക്കുന്നത് പങ്കാളിക്ക് മാനസികമായ അകൽച്ച തോന്നാൻ കാരണമായേക്കാം. വളരെ കുറച്ച് സുഹൃത്തുക്കൾ മാത്രമേ ഇവർക്കുണ്ടാകൂ. എങ്കിലും ഉള്ള സുഹൃത്തുക്കളോട് ഇവർ തികഞ്ഞ വിശ്വസ്തത പുലർത്തും. സുന്ദരമായ രൂപവും ആകർഷകമായ പെരുമാറ്റവും ഇവരുടെ പ്രത്യേകതയാണ്. താൻ ചെയ്യുന്ന കാര്യങ്ങളിൽ കൃത്യമായ വ്യക്തത ഇവർക്കുണ്ടാകും. മറ്റുള്ളവരുടെ തർക്കങ്ങളിൽ മധ്യസ്ഥത വഹിക്കാൻ ഇവർക്ക് പ്രത്യേക കഴിവുണ്ട്. പൊതുവെ ഭാഗ്യവാന്മാരാണെങ്കിലും കഠിനാധ്വാനം ചെയ്താൽ മാത്രമേ ഇവർക്ക് ഉയർന്ന സ്ഥാനങ്ങളിൽ എത്താൻ കഴിയൂ. കുടുംബത്തിന്റെ ഐശ്വര്യമായിട്ടാണ് ഉത്രട്ടാതി നക്ഷത്രക്കാരായ സ്ത്രീകളെ കണക്കാക്കുന്നത്. വീട് ഭരിക്കുന്ന കാര്യത്തിലും സാമ്പത്തികം കൈകാര്യം ചെയ്യുന്ന കാര്യത്തിലും ഇവർ മിടുക്കികളായിരിക്കും.
ആചാരങ്ങളിലും വിശ്വാസങ്ങളിലും താല്പര്യമുള്ളവരായിരിക്കും. ജോലി ചെയ്യുന്നവരാണെങ്കിൽ അവിടെയും തങ്ങളുടെ വ്യക്തിമുദ്ര പതിപ്പിക്കാൻ ഇവർക്ക് സാധിക്കും. ഏതൊരു നക്ഷത്രത്തെയും പോലെ ചില പോരായ്മകളും ഉത്രട്ടാതിക്കാർക്കുണ്ട്. പൊതുവെ ശാന്തരാണെങ്കിലും ദേഷ്യം വന്നാൽ അത് നിയന്ത്രിക്കാൻ ഇവർക്ക് ബുദ്ധിമുട്ടായിരിക്കും. ദേഷ്യം വന്നാൽ ഇവർ കഠിന വാക്കുകൾ ഉപയോഗിച്ചേക്കാം. ചില സമയങ്ങളിൽ കാര്യങ്ങൾ നാളത്തേക്ക് മാറ്റിവെക്കുന്ന സ്വഭാവം ഇവർ കാണിക്കാറുണ്ട്. ശനിയുടെ സ്വാധീനം മൂലം വരാവുന്ന ആലസ്യമാണിത്. അമിതമായി ഉൾവലിയുന്നത് ഇവരെ മാനസികമായി തളർത്താൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സാമൂഹിക ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കാൻ ഇവർ ശ്രദ്ധിക്കണം. ഉത്രട്ടാതിക്കാർ ആരോഗ്യത്തിന്റെ കാര്യത്തിൽ അല്പം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ദഹന സംബന്ധമായ പ്രശ്നങ്ങളും കാലുകൾക്കും പാദങ്ങൾക്കും ഉണ്ടാകുന്ന അസ്വസ്ഥതകളും ഇവരെ അലട്ടാറുണ്ട്. കൃത്യമായ വ്യായാമവും യോഗയും ശീലിക്കുന്നത് ഇവർക്ക് മാനസികവും ശാരീരികവുമായ ഉന്മേഷം നൽകും. ചിങ്ങം നവാംശത്തിൽ ഉൾപ്പെട്ട ഉത്രട്ടാതി ഒന്നാം പാദക്കാർ ആത്മവിശ്വാസം കൂടുതലുള്ളവരായിരിക്കും. നേതൃപാടവം ഇവർക്കുണ്ടാകും. കന്നി നവാംശത്തിൽ ഉൾപ്പെട്ട ഉത്രട്ടാതി രണ്ടാം പാദക്കാർക്ക് ബുദ്ധിശക്തിയും കാര്യക്ഷമതയും കൂടുതലായിരിക്കും. എഴുത്തിലും വായനയിലും താല്പര്യമുണ്ടാകും. തുലാം നവാംശത്തിൽ ഉൾപ്പെട്ട ഉത്രട്ടാതി മൂന്നാം പാദക്കാർക്ക് കലകളോടും സംഗീതത്തോടും താല്പര്യമുണ്ടാകും. സന്തുലിതമായ സ്വഭാവമായിരിക്കും ഇവർക്ക്. വൃശ്ചിക നവാംശത്തിൽ ഉൾപ്പെട്ട ഉത്രട്ടാതി നാലാം പാദക്കാർക്ക് അല്പം നിഗൂഢമായ സ്വഭാവമായിരിക്കും. ആത്മീയ കാര്യങ്ങളിൽ വലിയ താല്പര്യം കാണിക്കും. അഹിർബുദ്ധ്യ ദേവതയായതിനാൽ സർപ്പപ്രീതി വരുത്തുന്നത് നല്ലതാണ്. കൂടാതെ ശിവനെയോ വിഷ്ണുവിനെയോ ആരാധിക്കുന്നത് ഉത്തമമാണ്. ശനിയാഴ്ചകളിൽ നീരാജനം കഴിക്കുന്നതും ശാസ്താവിനെ ദർശിക്കുന്നതും ജീവിതത്തിലെ തടസ്സങ്ങൾ നീക്കാൻ സഹായിക്കും. ഉത്രട്ടാതി നക്ഷത്രം എന്നത് ത്യാഗത്തിന്റെയും സേവനത്തിന്റെയും ജ്ഞാനത്തിന്റെയും പ്രതീകമാണ്. ലോകത്തിന് ഗുണകരമായ രീതിയിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് ഇവർ. ആഴക്കടലിന്റെ ഗൗരവവും എന്നാൽ നദിയുടെ ഒഴുക്കും ഇവരുടെ ജീവിതത്തിൽ കാണാം. കഠിനാധ്വാനവും ഈശ്വരവിശ്വാസവും കൈമുതലായുള്ള ഉത്രട്ടാതിക്കാർക്ക് ജീവിതത്തിൽ ഉയരങ്ങൾ കീഴടക്കാൻ സാധിക്കുമെന്നതിൽ സംശയമില്ല. നിങ്ങൾ ഉത്രട്ടാതി നക്ഷത്രക്കാരനാണെങ്കിൽ നിങ്ങളുടെ ഉള്ളിലെ ശാന്തതയെ തിരിച്ചറിയുക. മറ്റുള്ളവർക്ക് വെളിച്ചം നൽകാൻ കഴിയുന്ന വലിയൊരു ജ്ഞാനശേഖരം നിങ്ങളുടെ ഉള്ളിലുണ്ട്. ആത്മവിശ്വാസത്തോടെ മുന്നേറുക. ലോകം നിങ്ങളെ ആദരിക്കും.